ജമ്മു കാശ്മീരിലെ ഹസ്രത്ബാൽ പള്ളിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം അത് വലിയ തോതിൽ തന്നെ ദേശീയ തലത്തിൽ ചർച്ചയായ ഒരു വിഷയം കൂടിയായിരുന്നു. അതിന് കാരണം രാഷ്ട്രീയ പ്രേരിതമായ സംഭവങ്ങളല്ല, മറിച്ച് രാജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലുണ്ടായ വീഴ്ചയാണെന്നുള്ള വിമർശനമാണ് ഇവരും ഉയർത്തുന്നത്. കാരണം അവിടെ ഒരു ഉദ്ഘാടന ശിലാഫലകത്തിൽ സ്ഥാപിച്ച ഇന്ത്യയുടെ ദേശീയ മുദ്രയായ അശോക സ്തംഭത്തെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ ഏവരും ചോദിച്ചു പോകുന്നത്, ജമ്മു കാശ്മീരിൽ നാട്ടിനുള്ളിൽ തന്നെ രാജ്യത്തിനെതിരായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതും അത് നടപ്പിലാക്കുന്നതുമായിട്ടുള്ള ഒരു പറ്റം തെമ്മാടിക്കൂട്ടങ്ങൾ വാഴുന്നോ എന്നുള്ള ചോദ്യമാണ്. രാജ്യത്തെ ഏവരും അംഗീകരിക്കുന്ന, ഏവരും ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ചിഹ്നത്തെയാണ്, അതൊരു മതചിഹ്നമോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രയോ ഒന്നും തന്നെയല്ല. എന്നിട്ടും എന്തുകൊണ്ടതിനെ ശക്തമായി ഇവർ എതിർക്കുന്നു? അവർ എതിർക്കുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയല്ലേ? രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ മുദ്രണത്തെ തകർക്കാനായി എന്തിനിവർ ശ്രമിക്കുന്നു? ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ തന്നെയാണ് ശക്തമാകുന്നത്. പുതുക്കിപ്പണിത ഹസ്രത്ബാൽ പള്ളിയുടെ ഉദ്ഘാടന ഫലകത്തിലാണ് ദേശീയ ചിഹ്നമായിട്ടുള്ള അശോക സ്തംഭം പതിപ്പിച്ചിരുന്നതിനെ ഒരു കൂട്ടം ആളുകൾ തകർക്കാനായി ശ്രമം നടത്തിയത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പല ചോദ്യങ്ങൾ പല കോണിൽ നിന്നും പലരും ഉയർത്തുന്നുണ്ട്. കടുത്ത പ്രതിഷേധം പലരും പങ്കുവയ്ക്കുന്നു. ഇത്തരത്തിൽ അശോക സ്തംഭം മുദ്രണം ചെയ്തിരിക്കുന്ന ശിലാഫലകം അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാം ഉപയോഗിക്കുന്ന നമ്മുടെ കറൻസി നോട്ടിനുള്ളിൽ പതിപ്പിച്ചിരിക്കുന്ന അശോക സ്തംഭത്തെയും അവർ എന്തുകൊണ്ട് നിരാകരിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ അതിനെ വേണ്ടെന്ന് വെക്കുന്നില്ല? പണമായതുകൊണ്ട് മാത്രം അതിനെ അംഗീകരിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളടക്കം പലരും ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അംഗീകരിക്കാൻ ഈ സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ട് പിന്നിടുന്ന ഈ വേളയിൽ ഇതുവരെയും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ നാട് ഇവിടമല്ല, നാട് വിട്ട് പൊയ്ക്കോളൂ, നിങ്ങൾക്കിഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പൊയ്ക്കോളൂ എന്നാണ് ശക്തമായി ഇതിനെ വിലയിരുത്തുന്നത്. എന്നാൽ കടുത്ത പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലും ഈ ആക്രമണത്തെ ന്യായീകരിക്കുന്ന നിലപാടാണ് ജമ്മുകശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയും പി ഡി പിയും സ്വീകരിക്കുന്നത്. ഇതിനെ തന്നെയാണ് ഇവരും ചോദ്യം ചെയ്യുന്നത്. ഭാരതത്തിന്റെ ദേശീയ ചിഹ്നം ഉൾപ്പെടുത്തിയതിനെതിരെ ജമ്മുകശ്മീർ മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ അവഹേളനമെന്ന് തന്നെയാണ് ബി ജെ പിയും ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. ദേശീയ ചിഹ്നത്തോടുള്ള അനാദരവ് ഇതിലൂടെ ഏവർക്കും മനസ്സിലാക്കാനായി സാധിക്കുന്നു. എത്രത്തോളം വൈകൃതമായ മനസ്സമാണ്, റിപ്പീറ്റ്, എത്രത്തോളം വൈകൃതമായ മലീനമായ മനസ്സാണ് ഇവർക്കൊക്കെ ഉള്ളതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ബി ജെ പി ദേശീയ വക്താവ് സുധാംശു ത്രിവേദിയാണ് ഇതിൽ ശക്തമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്.
കോൺഗ്രസും ഒമർ അബ്ദുള്ളയും അടങ്ങുന്ന ഇന്ത്യ മുന്നണി ദേശീയ ചിഹ്നത്തെയും ഭരണഘടനയെയും അപമാനിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രാജ്യത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന വിഷയം. ദേശീയ ചിഹ്നമായ അശോക സ്തംഭം ഭാരതത്തിൻ്റെ പ്രതീകമായി സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുതന്നെയാണ് ഭാരതം. അതിനോട് കാണിക്കുന്ന അനാദരവ് അത് ഭരണഘടനയെ കൂടി അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇതിന് കോൺഗ്രസ് അംഗീകാരം നൽകുന്നുണ്ടോ? ഇത് കോൺഗ്രസിൻ്റെ കൂടി താല്പര്യപ്രകാരമാണോ? ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട ഒരു നേതാവ് ദേശീയ ചിഹ്നത്തെ അപമാനിക്കുന്ന സംഭവം നടന്നിട്ട് പോലും അതിനെ അപമാനിക്കുന്ന പ്രസ്താവന കൂടി നടത്തിയിട്ടും അതിലൊരു പ്രതികരണം നടത്തുന്നില്ല. വിഷയത്തിൽ അവരുടെ മനോഭാവം അതിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. രാജ്യത്തെ വിഭജിക്കുന്ന ഏറെ ദുഷിച്ച ഒരു ചിന്താഗതിയുള്ള ഒരു കൂട്ടരായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ത്രിവേദിയുടെ ചോദ്യത്തിനാക്കം പകരുന്നതും അതുതന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു കൂട്ടം ആളുകൾ വെറിപിടിച്ച് ഹസ്രത് ബാൽ ദർഗയിലെ ശിലാഫലകത്തിൽ സ്ഥാപിച്ച അശോക സ്തംഭത്തെ മോശപ്പെടുത്താനായി ശ്രമിച്ചത്. കല്ലുപയോഗിച്ച് ഇടിച്ചു പൊളിച്ചും അലങ്കോലപ്പെടുത്തിയും പറിച്ചെറിഞ്ഞുമൊക്കെ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇത് സംഘർഷത്തിനടക്കം കാരണമായി. പിന്നീട് ദർഗയിലെ ശിലാഫലകത്തിൽ അശോക സ്തംഭം ഉൾപ്പെടുത്തുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഒമർ അബ്ദുള്ളയും ചോദ്യം ചെയ്തു. എന്തിനാണ് അശോക സ്തംഭം അവിടെ ഉൾപ്പെടുത്തിയത് എന്നാണ് ഒമർ അബ്ദുള്ളയുടെ ചോദ്യം. തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരെയുള്ള അനുകൂലമായൊരു പ്രസ്താവനയായി ഇതിനെ വായിച്ച് എടുക്കാവുന്നതാണ്. ജമ്മു കാശ്മീർ വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിൽ പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ് ദർഗ നവീകരിച്ചത് പോലും. നിർമ്മാണം പൂർത്തിയാക്കിയതിന് പിന്നാലെ സാധാരണഗതിയിൽ എല്ലായിടത്തും ചെയ്യുന്നത് പോലെ ചട്ടമനുസരിച്ചുകൊണ്ട് ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചു. അതുപോൽ രാജ്യത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണി ഭരിച്ചാൽ പോലും ഇതിങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു കോണിൽ അശോക സ്തംഭവും മറ്റൊരു കോണിൽ വഖഫ് ബോർഡിൻ്റെ മുദ്രയുമാണ് പതിപ്പിച്ചത്. അതിനെതിരെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ രംഗത്ത് വന്നത്. അവർ സംഘടിച്ചെത്തുകയും അശോക സ്തംഭത്തെ തകർക്കാനും ശ്രമിച്ചു. കല്ലുകൊണ്ട് അശോക സ്തംഭം തകർത്ത് പൊളിച്ചു മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ശിലാഫലകത്തിലെ അശോക സ്തംഭം തകർത്ത ഈ നടപടിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഖേദകരമെന്ന്, അങ്ങേയറ്റം ഖേദകരമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർ രംഗത്ത് വന്നിട്ടുണ്ട്. കർശന നടപടി സ്വീകരിക്കുമെന്ന് വഖഫ് ബോർഡ് അധ്യക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നബിദിന പ്രാർത്ഥനകൾ നടക്കുന്നതിനിടയിലാണ് ജമ്മുകാശ്മീരിലെ ഹസ്രത് ബാൽ പള്ളിയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിലെ അശോക സ്തംഭത്തെ തകർക്കാൻ ചിലർ ഒത്തുകൂടിയത്. ആരാധനാലയങ്ങളിൽ ഇസ്ലാമിക രീതി അനുസരിച്ച് മതചിഹ്നങ്ങൾ മറ്റു ചിഹ്നങ്ങളൊന്നും തന്നെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. ഇസ്ലാമിനെ സംബന്ധിച്ച് വിഗ്രഹാത ആരാധനയൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അശോക സ്തംഭം അവർക്ക് അനുകൂലിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല എന്നാണ് പറയുന്നത്. എന്നാൽ അശോക സ്തംഭം തകർത്തവരാരൊക്കെയാണോ അവർ തീവ്രവാദികളാണെന്നും പൊതുമുതൽ നശിപ്പിച്ചതടക്കം ശക്തമായ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്നുമാണ് ജമ്മു കാശ്മീർ വഖഫ് ബോർഡിന്റെ അധ്യക്ഷയായ ഡോക്ടർ ദരക്ഷൻ അദ്രാബിയും ബി ജെ പി നേതാക്കളുമടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ കഴിഞ്ഞ ദിവസം ഇരുപത്തിയാറോളം പേരെ കസ്റ്റഡിയിലെടുത്തതായി സൂചന ഉണ്ടായിരുന്നു. അൻപതോളം പേരെ തിരിച്ചറിഞ്ഞതായി ഇപ്പോൾ പോലീസും വ്യക്തമാക്കുന്നുണ്ട്. ഉറപ്പായും കർശന നടപടി ഉണ്ടാകുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ പള്ളിയിൽ അശോക സ്തംഭം സ്ഥാപിച്ചത് മതവികാരം വ്രണപ്പെടുത്തിയെന്നും അക്രമികളെ കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ള പ്രസ്താവനയുമായിരുന്നു മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പങ്കുവച്ചത്. എങ്ങനെയാണ് അതിനെ ഒരു മത ആരാധനയായി മാറ്റിയെടുത്തത്? ദേശീയ ചിഹ്നത്തെ പോലും ആ രീതിയിൽ വർഗീയവൽക്കരിക്കുന്ന ഒരു ചിന്താഗതി ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് പലരും ചോദിക്കുന്നത്. National Conference, P D P നേതാക്കളൊക്കെ ഈ അക്രമികൾക്ക് പിന്തുണയുമായിട്ടാണ് എത്തിയത്. സർക്കാരിൻ്റെ ചിലവിൽ നടത്തുന്ന ഒരു നിർമ്മാണ പ്രവൃത്തിക്ക്, സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബോർഡിന് ഒരു ശിലാഫലകം സ്ഥാപിക്കുമ്പോൾ അതിൽ സർക്കാർ മുദ്രണം നൽകുന്നതിൽ എന്ത് തെറ്റെന്നാണ് ഏവരും ചോദിക്കുന്നത്, ആരായുന്നത്. വഖഫ് ബോർഡിൻ്റെ കീഴിലുള്ള ഹസ്രത്ബാൽ പള്ളി നവീകരണം ഈ കഴിഞ്ഞതിന് ശേഷം ഈ അടുത്താണ് തുറന്നു കൊടുത്തത്. രണ്ട് ദിവസം പിന്നിടുന്നതേ ഉള്ളൂ. ആ സമയത്താണ് ദേശീയ ചിഹ്നം ഉൾപ്പെടെയുള്ള ശിലാഫലകം സാധാരണ പ്രോട്ടോകോൾ പ്രകാരം തന്നെ സ്ഥാപിച്ചത്. എന്നാൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്കെതിരാണെന്ന് ആരോപിച്ചാണ് ദേശീയ ചിഹ്നത്തിന് നേരെ ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടായത്. അക്രമികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ശക്തമായ ആവശ്യം രാജ്യത്തിൻ്റെ പല കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നു. ഭീകരാക്രമണമെന്ന് തന്നെയാണ് വഖഫ് ബോർഡിൻ്റെ ചെയർപേഴ്സൺ അടക്കം ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദർഗയുടെ അന്തസ്സിന് അക്രമികൾ കോട്ടം വരുത്തിയിട്ടുണ്ട്. അവരെ ജീവിതകാലം മുഴുവൻ ദർഗയിൽ പ്രവേശിപ്പിക്കാത്ത വിധത്തിലുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ജമ്മു കാശ്മീർ വഖഫ് ബോർഡ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ശക്തമായ വകുപ്പ് ചുമത്തണം, എഫ് I R file ചെയ്യണം, നടപടി സ്വീകരിക്കണം, തക്കതായ ശിക്ഷ അവർക്ക് നൽകണം. കശ്മീരിനെ വീണ്ടും അശാന്തിയുടെ പാതയിലേക്ക് എത്തിക്കാനാണ് ചിലർ ആസൂത്രിതമായ ചില ശ്രമങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി മാത്രം ഇതിനെ കണ്ടാൽ മതിയെന്നാണ് ജമ്മു കശ്മീർ വഖഫ് ബോർഡ് ചെയർപേഴ്സണും പറയുന്നത്.